എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മൈഗ്രൈൻ മാറ്റാൻ സെക്സിന് കഴിയുമോ? ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ആരോഗ്യപരമായ സെക്സിനുള്ള കുറച്ച് ടിപ്സുകൾ കൂടി. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഗവേഷകർ നടത്തിയ പഠനം വെളിപ്പെടുത്തുന്നത് മൈഗ്രൈൻ മൂലം കടുത്ത തലവേദന അനുഭവപ്പെട്ടിരുന്ന സ്ത്രീകളിൽ പകുതി പേർക്കും രതിമൂർച്ചയുടെ പാരമ്യതയിൽ തലവേദനക്ക് സ്വാസ്ഥ്യം ലഭിച്ചു എന്നാണ്. മാത്രവുമല്ല, ആരോഗ്യകരമായ ലൈംഗിക ബന്ധം തുടരുന്നവരിൽ മൈഗ്രൈൻ തലവേദനയുടെ ആവർത്തനം കുറയുന്നതായും നിരീക്ഷണമുണ്ട്. തുടരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ ആർത്തവ സമയ വേദനയുടെ ദൈർഘ്യം കുറയുന്നതായും കണ്ടുവരുന്നുണ്ട്. ആരോഗ്യകരമായ ലൈംഗിക ബന്ധവും ഉത്തേജനവും പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യതയും കുറയ്ക്കുന്നുണ്ട്. മാനസിക ആരോഗ്യ സംരക്ഷണത്തിനും വൈകാരികമായ ബാലൻസ് സൂക്ഷിക്കുന്നതിനും പങ്കാളികളുമായുള്ള ലൈംഗിക ബന്ധം സഹായിക്കും. ജോലിയിലെയും ബിസിനസ്സിലെയും മാനസിക സമ്മർദ്ദം, കരിയറിലെ പ്രശ്നങ്ങൾ, വ്യക്തിജീവിതത്തിലെ പൊരുത്തക്കേടുകൾ എന്നിവയൊക്കെ നേരിടാൻ സംതൃപ്തമായ ലൈംഗിക ജീവിതം വ്യക്തികൾക്ക് കരുത്തു പകരും. ലൈംഗികതയുടെ സമയത്തെ ശ്വസനക്രമം വയർ കുറക്കുന്നതിനും മികച്ച ബോഡി ഷേപ്പ് നിലനിർത്തുന്നതിനും സഹായകമത്രേ. അതുപോലെ നിങ്ങളുടെ പങ്കാളിക്ക് മുൻപിൽ ഓരോരുത്തരുടെയും സ്വീകാര്യതയുടെ പ്രതീകമാണ് സംതൃപ്തകരമായ ലൈംഗികത. ഇത് വ്യക്തികളുടെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും വർദ്ധിപ്പിക്കും. എത്ര സുന്ദരിയോ സുന്ദരനോ ആണെങ്കിൽ കൂടി പങ്കാളി തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിൽ അത് ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുവാനിടയുണ്ട്. ആഴ്ചയിൽ രണ്ട് തവണയോ പത്തു തവണയോ ബന്ധപ്പെട്ടു എന്നുള്ളതിലല്ല കാര്യം. പങ്കാളികൾക്കിടയിലുള്ള ലൈംഗിക ബന്ധം എത്രമാത്രം ഹൃദ്യവും അടുപ്പം നിറഞ്ഞതും സന്തോഷപ്രദവും സംതൃപ്തവുമായിരുന്നു എന്നുള്ളതാണ്. ഭാര്യയെയും ഭർത്താവിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി ലൈംഗികത മാറണം. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിന്റെ അളവ് സ്ത്രീകളെ അപേക്ഷിച്ച് ഇരുപതിരട്ടി കൂടുതലായതിനാൽ ലൈംഗിക സംതൃപ്തി അവർക്ക് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. മറിച്ച് വൈകാരിക ബന്ധത്തിനായിരിക്കും സ്ത്രീകൾ കൂടുതൽ പ്രാധാന്യം നൽകുക. പങ്കാളിയുമായി കൂടുതൽ നേരം സംസാരിച്ചിരിക്കുവാനും പരിലാളനങ്ങളിൽ ഏർപ്പെടാനുമൊക്കെ അവർ ആഗ്രഹിക്കും. ലൈംഗിക ബന്ധം പൂർത്തിയായാൽ പിന്നെ തിരിഞ്ഞുകിടക്കുന്ന പുരുഷന്മാരുണ്ട്. പല സ്ത്രീകളും ഇത് ഇഷ്ടപ്പെടുന്നില്ല. തന്നെ കെട്ടിപ്പിടിച്ച് തന്നോട് സംസാരിക്കുവാനും തന്നെ ചുംബിക്കുവാനും ഒക്കെയായിരിക്കും സ്ത്രീ ഈ ഘട്ടത്തിൽ മിക്കപ്പോഴും ആഗ്രഹിക്കുക.
പങ്കാളിയെ ഒഴിവാക്കി സ്വയംഭോഗത്തിൽ സംതൃപ്തി കണ്ടെത്തുന്നത് കുടുംബജീവിതത്തിലെ വൈകാരികമായ അടുപ്പം നഷ്ടപ്പെടുത്തുന്നതിനും വിവാഹ ജീവിതം താളപ്പിഴകളിലേക്ക് കടക്കുന്നതിനും ഇടയാക്കുന്നു. ലൈംഗികതയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും തിരിച്ചറിയാനും ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതവും കൂടുതൽ ഹൃദ്യമായി തീരും. ഇനി നല്ല ലൈംഗിക ജീവിതത്തിനായുള്ള കുറച്ച് ടിപ്സ് കൂടി ഷെയർ ചെയ്യാം. അതിനായി പങ്കാളികൾ പരസ്പരം ഉള്ളു തുറന്ന് സംസാരിക്കുന്നത് വൈകാരിക അടുപ്പം കൂട്ടും. ഇത് നിങ്ങളുടെ ലൈംഗികതയെ മെച്ചപ്പെടുത്തും. അടുത്തതായി പങ്കാളിയുടെ ശരീരത്തെക്കുറിച്ചോ ശരീരത്തിലെ പാടുകളെക്കുറിച്ചോ മോശം കമന്റുകൾ ഒരിക്കലും നിങ്ങൾ പറയരുത്. അടുത്തതായി ലൈംഗിക ബന്ധത്തിന് മുൻപ് അമിതമായി ഭക്ഷണം കഴിക്കരുത്. അടുത്തതായി ലൈംഗിക ബന്ധത്തിന് മുൻപുള്ള പൂർവ്വലീലകൾ അഥവാ ഫോർ പ്ലേക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകണമെന്ന് ഓർക്കുക. അടുത്തതായി വേണ്ടത്ര വൃത്തിയും ശുചിത്വവും ലൈംഗികത മെച്ചപ്പെടുത്തും. പെർഫ്യൂം ഉപയോഗിക്കുന്നതും നല്ലതാണ്. പക്ഷേ പങ്കാളിയുടെ താല്പര്യത്തിന് ചേരുന്ന സുഗന്ധമാകണമെന്ന് മാത്രം. അതുപോലെ പങ്കാളിയുടെ രതിമൂർച്ചയ്ക്കും പരിഗണന കൊടുക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.